നമസ്കാരം. Valapattanam ത്തെ അരി വ്യാപാരി Ashraf ഇന്റെ വീട്ടിൽ കവർച്ച നടത്തിയ ആൾ Lijeesh ആണെന്നറിഞ്ഞ ഞെട്ടലിലാണ് നാട്ടുകാർ. Ashraf ഇന്റെ വീടിനോട് ചേർന്നാണ് ലിജീഷിന്റെ വീട്. നാട്ടിൽ സാധുവായ ഇയാളുടെ മോഷണ വിവരം അറിഞ്ഞ് സ്വന്തം വീട്ടുകാരും ഞെട്ടലിലാണ്. കുടുംബത്തിന് ആഘാതം താങ്ങാൻ കഴിയുന്നില്ല. സ്വന്തം വീട്ടുകാർ പോലും സംശയത്തിന് ഇടം നൽകാത്ത വിധത്തിലായിരുന്നു ഇയാളുടെ ഇടപെടലുകൾ. Ashraf ഇന്റെ വീട്ടിൽ കവർച്ച നടത്തിയ ശേഷം അയൽക്കാരനായ Lijeesh പണവും സ്വർണവും കൊണ്ടുപോയത് അരിച്ചാക്കിലും സഞ്ചിയിലുമായാണ്. കവർച്ചയ്ക്ക് ശേഷം രണ്ട് വെള്ള സഞ്ചികളിലും ഒരു പ്ലാസ്റ്റിക് അരിച്ചാക്കിലുമായിട്ടാണ് പണവും സ്വർണവും 30 മീറ്റർ പുറകിലുള്ള വീട്ടിലേക്ക് Lijeesh കൊണ്ടുപോയത്. ഒരു സഞ്ചിയിൽ ആഭരണങ്ങളും മറ്റൊരു സഞ്ചിയിലും ചാക്കിലുമായി പണവും നിറച്ച് തലച്ചുമടായിട്ടാണ് വീട്ടിലെത്തിയത്. ഭാര്യയും മക്കളും അമ്മയും ഉറങ്ങിയെന്നുറപ്പാക്കിയ ശേഷം വീടിന്റെ ഒന്നാം നിലയിലെ കിടപ്പുമുറിയിലെത്തിച്ചു. തുടർന്ന് ഇരുമ്പ് കട്ടിലിന്റെ അടിഭാഗത്ത് ഇരുമ്പ് പട്ടകളും ഷീറ്റും കൊണ്ടുണ്ടാക്കിയ രഹസ്യ അറയിലേക്ക് അവ അടുക്കി വെച്ചു. വർഷങ്ങൾക്ക് മുന്നേ ഇത്തരത്തിലുള്ള ഇരുമ്പറ ഉണ്ടാക്കിയതായും അറയെക്കുറിച്ച് വീട്ടുകാർക്ക് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ലെന്നും Lijeesh പറയുന്നു. ആ കട്ടിലാണ് Lijeesh കിടന്നുറങ്ങാറ്. ജോലി സംബന്ധമായ ഉപകരണങ്ങളും മറ്റുമാണ് മുറി നിറയുണ്ടായിരുന്നത്. കവർച്ച നടന്നതിന്റെ തൊട്ടടുത്ത ദിവസം രാവിലെ മോഷണം നടത്തിയ ദിവസം ഉപയോഗിച്ച ടീഷർട്ടും മുഖാവരണവും വീടിന്റെ മുകളിലെ നിലയിലെ മുറിയിൽ കൂട്ടിയിട്ട് കത്തിച്ചതായാണ് ഇയാൾ മൊഴി നൽകിയിരിക്കുന്നത്. Lijeesh അലമാരയും ലോക്കറും നിർമ്മിച്ചു നൽകാറുണ്ട്. വെൽഡിംഗ് അറിയുന്നതുകൊണ്ട് ജനൽ കമ്പികൾ അഴിച്ചെടുക്കാൻ പെട്ടെന്ന് സാധിച്ചു. ലോക്കറിന്റെ താക്കോൽ സമീപത്ത് നിന്ന് ലഭിച്ചെന്നും അന്വേഷണ സംഘത്തോട് പ്രതി പറഞ്ഞു. ഇയാൾ മോഷണത്തിന് ഇറങ്ങിയപ്പോൾ വീട്ടുകാരോട് എന്താണ് പറഞ്ഞതെന്നാണ് ഇനി അറിയേണ്ടത്. അതേസമയം വീട്ടുകാരെല്ലാം ഞെട്ടലാണ്. പണവും ആഭരണങ്ങളും കണ്ടെടുക്കാൻ ലിജീഷിന്റെ വീട്ടിൽ police എത്തുന്നത് ഞായറാഴ്ച രാത്രി 10:10-നാണ്. അറസ്റ്റ് വിവരം കേട്ട് ഒന്നും അറിഞ്ഞില്ലെന്ന് പറഞ്ഞ് ലിജീഷിന്റെ ഭാര്യ വാവിട്ട് കരഞ്ഞു. അമ്മയ്ക്കും കരച്ചിലടക്കാനായില്ല. ലിജീഷിന്റെ രണ്ടു മക്കൾ ഒന്നും അറിയാതെ മുറിയിൽ കിടന്നിറങ്ങുകയായിരുന്നു. ഈ സമയത്ത് 1.5 മണിക്കൂർ കൊണ്ട് police സംഘം പണവും സ്വർണ്ണാഭരണങ്ങളും എണ്ണിത്തിട്ടപ്പെടുത്തി. അവർ ട്രോളി ബാഗിലാക്കി പുറപ്പെടുന്നതിന് തൊട്ടു മുൻപായി ലിജീഷിന്റെയും ഭാര്യയുടെയും ബന്ധുക്കൾ വീട്ടിലെത്തി. ഉണർന്ന കുട്ടികൾ പോലീസുകാരെയും ബന്ധുക്കളെയും കണ്ട് പേടിച്ചു. police ഇറങ്ങിയതിന് പിന്നാലെ കുട്ടികളെയും ഭാര്യയെയും അമ്മയും കൂട്ടി ബന്ധുക്കളും വീട് പൂട്ടി ഇറങ്ങുകയായിരുന്നു. കഴിഞ്ഞ വർഷം കണ്ണൂർ കീച്ചേരിയിൽ നടന്ന മോഷണത്തിലും Lijeesh പ്രതിയാണെന്ന് police കണ്ടെത്തിയിട്ടുണ്ട്. അന്ന് പ്രതിയെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിരുന്നില്ല. ഇത്തവണ മോഷണം നടത്തിയപ്പോൾ പതിഞ്ഞ വിരലടയാളമാണ് ലിജീഷിനെ കുടുക്കിയത്. കീച്ചേരിയിൽ മോഷണം നടന്നപ്പോൾ പോലീസിന് ലഭിച്ച വിരലടയാളവും Valapattanam ത്ത് നിന്ന് ലഭിച്ച വിരലടയാളവും ഒരാളുടേതാണെന്ന് തെളിഞ്ഞതോടെയാണ് രണ്ടിനും പിന്നിൽ ലിജീഷാണെന്നത് വ്യക്തമായത്. Lijeesh മോഷണം നടത്തുന്നതിന്റെ CCTV ദൃശ്യങ്ങളും police പുറത്തുവിട്ടിട്ടുണ്ട്. Valapattanam ത്ത് മോഷണം നടന്ന Ashraf ഇന്റെ വീടിന് തൊട്ടടുത്താണ് പ്രതിയായ ലിജീഷിന്റെ വീട്. വെൽഡിംഗ് തൊഴിലാളിയാണ് ഇയാൾ. പരിശോധനയ്ക്കിടെ police നായ മണം പിടിച്ച് പോയത് പ്രതിയുടെ വീടിന്റെ മുന്നിലൂടെയായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസമായി Ashraf ഇന്റെ അയൽവാസിയായ ഇയാളെ police നിരീക്ഷിച്ചു വരികയായിരുന്നു. തുടർന്നാണ് ലിജീഷിനെ പിടികൂടിയത്. പരിശോധനയിൽ ലഭിച്ച സൂചനകളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലാവുന്നത്.
അഷ്റഫിന്റെ വിവരങ്ങളെല്ലാം അറിയുന്ന വീടുമായി അടുത്ത ബന്ധമുള്ള ആളാണ് കവർച്ചയ്ക്ക് പിന്നിലെന്ന് police ആദ്യം മുതലേ സംശയിച്ചിരുന്നു. 3 മാസം മുമ്പ് വിദേശത്ത് പോയി തിരിച്ചു വന്ന Lijeesh അയൽപ്പക്കത്തെ വീട്ടിൽ ജനൽ ഇളക്കിയാണ് മോഷണം നടത്തിയത്. കഴിഞ്ഞ വർഷം കീച്ചേരിയിൽ മോഷണം നടത്തിയതും ജനൽ ഗ്രില്ല് ഇളക്കിക്കൊണ്ടായിരുന്നു. കീച്ചേരിയിൽ നിന്ന് 4.5 ലക്ഷം രൂപയും 11.5 പവൻ സ്വർണവുമാണ് അന്ന് Lijeesh കവർന്നത്.